ഇടുക്കി മാങ്കുളത്തെ പള്ളിക്കുന്ന മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക നാശം വരുത്തുന്നതായി കർഷകർ പറയുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടാനകളെ തുരത്തിയാലും ആനകൾ തിരികെ കാടിറങ്ങുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായാണ് പരാതി മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണ് മാങ്കുളം ടൗണിനു സമീപത്തെ പള്ളിക്കുന്ന മേഖല ടൗണുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഇവിടം ഈ ഭാഗത്താണ് കാട്ടാന ശല്യം രൂക്ഷമായിട്ടുള്ളത് ജനവാസം ആരംഭിച്ച ശേഷം ഈ ഭാഗത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതായി അറിവില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവിടെ കൃഷിയിടങ്ങളിലിറങ്ങി കാട്ടാനകൾ നാശം വരുത്തുന്ന സ്ഥിതിയുണ്ട് വാഴ കമുഖ ജാതി തുടങ്ങിയ വിവിധ കൃഷിവിളുകൾ കാട്ടാനകൾ നശിപ്പിച്ചു കഴിഞ്ഞു പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടാനെ വനത്തിലേക്ക് തുരുത്തിയാലും ആനകൾ തിരികെ കാടിറങ്ങുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടായതോടെ ആളുകളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട് നിലവിൽ കാട്ടാനകളുടെ സാന്നിധ്യമുള്ള ഭാഗത്തു നിന്നും കുറച്ചു ദൂരം മാത്രമേ മാങ്കുളം ടൗണിലേക്കുള്ളൂ ആനകൾ ടൗണിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായാൽ സ്ഥിതി സങ്കീർണമാകും ആനകൾ വനത്തിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കിടങ്ങോ ഫെൻസിംഗോ തീർത്താൽ പ്രശ്നപരിഹാരം കാണാനാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു ഇക്കാര്യത്തിൽ വനംവകുപ്പ് വേഗത കൈവരിക്കണമെന്ന ആവശ്യവും ഇവർ മുമ്പോട്ട് വെക്കുന്നു ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി